എന്താ ഫാമിലി സബ്ജക്റ്റ് തന്നെയാണ്. ഒരു അച്ഛൻ്റെ രോക്ഷവും അച്ഛൻ്റെ സ്നേഹവും എത്രത്തോളം ആ, ഒരു മക്കൾക്ക് പകർന്നു നൽകുന്ന ആ വികാ വൈകാരികത ന- നിറഞ്ഞ ഓരോ സീനുകൾ, അത് നമ്മളെ കണ്ണ് നനയിപ്പിക്കുന്ന ഓരോ സീനുകളും ഉണ്ട്. നമുക്ക് ആ പടത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഡയറക്ഷനാണ്, സൂപ്പർ ഹിറ്റ് സ്ക്രിപ്റ്റിംഗ് ആണ്. പിന്നെ ആ, ജെയ്സൺ എന്നുള്ള ഒരു നടൻ്റെ വേറൊരു റേഞ്ചിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, പ- സിനിമ തന്നെയാണ് gumasthan. നമുക്ക് കണ്ണ് നനയിപ്പിക്കുന്ന ഓരോ രംഗങ്ങളും അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് തന്നെ പോയി കാണാൻ പറ്റിയ ഒരു രസകരമായിട്ടുള്ള ഒരു ക്രൈം ത്രില്ലർ മൂവി തന്നെയാണ് അത് തീർച്ചയായും.
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇവള് ആദ്യമായിട്ട് പിടിച്ചോ പിടിച്ചോ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ്. അതിൽ തന്നെ ആ, പടവും സൂപ്പറാണെന്നേ. നമുക്കൊന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഫാക്ടർ അത് ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടെ ഇതാവും. പക്ഷെ ഇത് രണ്ടും അടിപൊളിയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പടം തന്നെ നല്ല പടമാകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ഹാപ്പിനെസ് വരും. അതുകൊണ്ട് തന്നെ അതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കണ്ടിരിക്കുമ്പോഴേ ഈ പടം ഫുള്ളായിട്ട് നമുക്കൊരു ചെറിയ സ്റ്റോറി മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മൾ തിയേറ്ററിൽ വന്ന് കണ്ടിരിക്കുമ്പോൾ ഓരോ ഇൻവെസ്റ്റിഗേഷൻ അല്ലേ, അപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആരാണ് ആരാണ് ആരാണ്. സോ അതിന്റെ ഫൈനലി വരുമ്പോൾ നമ്മൾ ഇന്നൊരു പ്രഡിക്ഷൻ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് നമുക്ക് ലാഗ് ഫീൽ ചെയ്യുന്നൊന്നുമില്ല, ഒരു ബോറടിയും ഫീൽ ചെയ്യുന്നില്ല.
അതന്നെ, ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവമൊന്നും അല്ല കേട്ടാ.
അതെ.
അവസാനം ആകുമ്പോഴാണ് സംഭവം അതുവരെ നമ്മളെ പിടിച്ചു നിർത്തും.
അതെ,
അതാണ് അതിന്റെ ഒരു ഇത്.
അപ്പൊ അത് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിരുന്നു. ഞാനും ഇവനും ഇടയ്ക്ക് വെച്ച് സിനിമയുടെ ഇടയിൽ ഡിസ്കഷൻ വരെ ചെയ്ത് ആരായിരിക്കും എന്നാലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ എൻ്റെ സോങ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അത് തന്നെ നൈസ് ഒരു സോങ് ആണ്. പിന്നെ സ്വത്ത് സെക്കൻഡ് ഹാഫ് തൊട്ടാണുള്ളത്.
അതെ, ഞാൻ സെക്കൻഡ് ഹാഫ് തൊട്ടാണ് കേസ് ഉള്ളത്.
നിങ്ങൾ രണ്ടാളും ഒരു പ്രത്യേക വൈബാണല്ലോ, അതെന്താ ഇതിന്റെ പിന്നില്?
അത് അങ്ങനെയൊന്നുമില്ല, ചില ഞങ്ങളുടെ എന്താണ്
കളയേഷൻ.
വൈബ്രേഷൻ ഇതൊക്കെ സെയിം ആയിരിക്കും, അതായിരിക്കും ഫ്രീക്വൻസി അല്ലേ?
അതെ, ഫ്രീക്വൻസി ആൽഫ ബീറ്റ ഗാമ.
അതെ,
എന്നാൽ ആ ഒരു രഹസ്യം പ്രേക്ഷകർക്ക് വെളിപ്പെടുത്താവോ?
അങ്ങനെയൊന്നുമില്ല. കറക്റ്റായിട്ട് ഉള്ള സമയത്ത് കറക്റ്റ് ആൾക്കാർ വരുമെന്ന് പറയത്തില്ലേ, അതേപോലെ എൻ്റെ വൈബിന് മാച്ചാണ് ഇവള്, അത്രേ ഉള്ളൂ. ഭയങ്കര പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിലും ഭയങ്കര ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആവും, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ സൂപ്പറാണെന്ന്.
വാ, ജ്യൂസ് വാങ്ങിച്ചു തരാന്ന്
അപ്പൊ എല്ലാരും ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു പാർട്ട്ണറിനെ ആണല്ലോ.
ആ, എല്ലാവർക്കും അല്ല, എല്ലാവർക്കും പല ചിന്താഗതികളായിരിക്കും.
എല്ലാരും ആഗ്രഹിക്കുന്നു.
ആ
അല്ലെ? എല്ലാരും ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു പാർട്ട്ണറിനെ കിട്ടണമെന്നാണല്ലോ.
ആ കിട്ടണമെന്ന് ആ
അപ്പൊ നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു പാർട്ട്ണറിനെ കിട്ടി, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കല്യാണം ഉടനെ ഉണ്ടാവും.
ആ അതൊക്കെ ഉണ്ടോ, അതൊക്കെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എന്റെ ചാനലിൽ വരുന്നതാണ്
ഓക്കെ
അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ എല്ലാരും പടം പോയി കാണണമെന്ന് പറയത്തുള്ളൂ. ചുമ്മാ അറിയല്ല, നൈസ് പടം ജെന്യൂൻലി പറയാം, അടിപൊളി പടം.
ഓക്കെ. ഒരു ലാസ്റ്റ് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വർഷം കല്യാണം ഉണ്ടാവോ?
എന്തോ കല്യാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല ഗൈസ്, നമ്മളത് എന്റെ ചാനലിൽ പറയാം.
ഈ വർഷം കല്യാണം ഉണ്ടാവോ?
പക്ഷെ പടത്തിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അടിപൊളി പടം സത്യമായിട്ടും.
ഓക്കെ, ശരി, thank you thank you.
പിന്നെ കല്യാണം ഉടനെ ഉണ്ടോ, പേടിക്കണ്ട.
Okay.